ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് വടക്കേക്കര പഞ്ചായത്തിലെ 21-ാം വാർഡ് മാലിയങ്കര തെക്കിൽ നിന്ന് ഒരു ഹൃദയസ്പർശിയായ കാഴ്ച. രാഷ്ട്രീയത്തിനതീതമായ സ്നേഹം. വടക്കേക്കരയിൽ UDF സ്ഥാനാർത്ഥി സിബി ബിജുവിന് മത്സരിക്കാനായി കെട്ടിവെക്കാനുള്ള തുക നൽകിയത് സിബിയുടെ എതിർ സ്ഥാനാർത്ഥിയായ LDF സ്ഥാനാർത്ഥിയുടെ ഭർത്തൃമാതാവായ നിർമ്മല ബാബുവാണ്.
വടക്കേക്കര പഞ്ചായത്തിലെ 21-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥിയായ സിബി ബിജുവിനെ കെട്ടിവെക്കാനുള്ള തുക നൽകിയത് അവരുടെ എതിർ സ്ഥാനാർത്ഥിയായ LDF സ്ഥാനാർത്ഥിയുടെ ഭർത്തൃമാതാവ് കാട്ടിപ്പറമ്പിൽ നിർമ്മല ബാബുവാണ്. ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാളാണ് നിർമ്മല. മരുമകളുടെ എതിർ സ്ഥാനാർത്ഥിയാണെങ്കിലും സിബി ബിജു വിജയിക്കേണ്ട സ്ഥാനാർത്ഥിയാണെന്നും മക്കളേക്കാൾ അമ്മ എന്ന സ്ഥാനവും സ്നേഹവും സിബി എനിക്ക് നൽകിയിട്ടുണ്ടെന്നും ആരോഗ്യ പ്രശ്നങ്ങളില്ലെങ്കിൽ സിബിക്കായി പ്രചരണ രംഗത്ത് ഉണ്ടാകുമെന്നും നിർമ്മല പറഞ്ഞു.
എനിക്കിപ്പോൾ എന്തെങ്കിലും പറയണമെങ്കിൽ എനിക്ക് നടക്കാൻ വയ്യാത്ത ആളാണ്. എന്തെങ്കിലും പറയാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതിന്റെ വേണ്ടി ജയിക്കണം, ഭൂരിപക്ഷത്തോടുകൂടി ജയിച്ചു വരണം. എന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും.
സിബി വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന വിജയാശംസയും നൽകി. നിർമ്മല നൽകിയ ഈ തുകയാണ് സിബി ബിജു നാമനിർദ്ദേശ പത്രികയോടൊപ്പം കെട്ടിവെച്ചത്.
സിബിക്ക് എന്തുകൊണ്ട് ഈ അമ്മ കെട്ടിവെക്കാനുള്ള കാശ് നൽകിയെന്ന് വെച്ചാൽ, ഒരു മകളുടെ സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് ഈ അമ്മനെ സിബിയും സിബിയുടെ ഫാമിലിയും എല്ലാം പരിഗണിച്ചതും അവരെല്ലാം എന്താണ് മേലെത്തട്ടിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചതും. അങ്ങനെയാണ് നോക്കുമ്പോൾ എതിർ സ്ഥാനാർത്ഥിയായി വരുന്നത് സ്വന്തം മരുമകളാണ്. എന്നാൽ പോലും സിബിക്ക് അനുഗ്രഹവും വോട്ടുമെല്ലാം സിബിക്ക് തന്നെ ചെയ്യുമെന്നുള്ള ആ അമ്മയുടെ സ്നേഹമാണ് സിബിയെ ഇന്നിവിടെ എത്തിച്ചത്.
രാഷ്ട്രീയത്തെക്കാൾ ഉപരി ഇത്തരത്തിൽ ലഭിച്ച അമ്മയുടെ സ്നേഹം ഒരു വലിയ അനുഗ്രഹമായാണ് താൻ കാണുന്നതെന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥി സിബി ബിജു പ്രതികരിച്ചു.
നമുക്ക് നിൽക്കാം, നമ്മുടെ നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിലാണ് വന്നത്. നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ പരമാവധി ശ്രമിക്കാം എന്നുള്ളത് വേണ്ടിയിട്ട് തന്നെയാണ് വന്നത്.
News bureau, Paravur.